KERALA DTH INFO YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആളുകളും സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. കൂടെ ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്യുക. ഇന്നത്തെ ഈ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പക്ഷേ ഇത് ഒരുപാട് ആളുകൾക്ക് ഇത് ഉപകാരപ്പെടും, ഈ വീഡിയോ ശരിക്കും ശ്രദ്ധിച്ച് കാണുന്നതാണെങ്കിൽ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്കറിയാം നമ്മുടെ നാട്ടിലെ DTH sun ഡയറക്റ്റിൻ്റെ NCF package ഒഴിച്ച് ബാക്കി ടാറ്റ പ്ലേ, എയർടെൽ, ഡിഷ് TV, D2H അവരൊക്കെ NCF plan വരുന്നത് 154 ആണ്. 154 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രീ ആയിട്ടുള്ള എല്ലാ ചാനലും ഒരു മാസം കാണാനുള്ള എമൗണ്ട് 154 ആണ്. ഭൂരിപക്ഷം ആൾക്കാരും ഈ ടാറ്റയ്ക്ക് ഉപയോഗിക്കുന്ന ആളുകൾ ആ പാക്കേജിലേക്ക് ഇടുന്നുണ്ട്. പിന്നെ ഈ ഇവന്മാർക്ക് കൂടുതൽ ചാനലുകൾ ഇഷ്ടപ്പെടുന്നത് ചിലപ്പോൾ ഇംഗ്ലീഷ് മൂവീസൊക്കെ ആയിരിക്കും, അല്ലെ സ്പോർട്സ് ചാനലൊക്കെ ആയിരിക്കും. അപ്പോൾ ഇവർക്ക് വരുന്നൊരു നഷ്ടം നികത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ തയ്യാറാക്കുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂരിപക്ഷം ആൾക്കാരിൽ എന്നെ കോൺടാക്ട് ചെയ്യുന്ന ആളുകൾ പറയാം, എനിക്ക് ഇത് ഇംഗ്ലീഷ് മൂവീസിൽ സ്റ്റാർ മൂവീസ് ഒന്ന് ആഡ് ചെയ്യണം, അതുപോലെ സോണി പിക്സ് ഒന്ന് ആഡ് ചെയ്യണം, അല്ലെ ഫ്ലിക്സ്, അല്ലെ മൂവീസ് now, അല്ലെ സെലക്ട് HD ഒന്ന് ആഡ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് രണ്ടോ മൂന്നോ ചാനലൊക്കെ ആഡ് ചെയ്യും. ഏതാണ്ട് അതിന് വരിക ഒരു 3 HD ചാനലാവുമ്പോൾ ഒരു 60 ചില്ല 70 രൂപയൊക്കെ ആവും, അല്ലെങ്കിൽ 80 രൂപയൊക്കെ ആവും നാല് ചാനലൊക്കെ ആഡ് ചെയ്യുമ്പോൾ. പക്ഷേ ഇവരറിയാത്തൊരു സംഭവമുണ്ട്, 114 രൂപക്ക് എല്ലാ ഇംഗ്ലീഷ് മൂവീസും ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് ടാറ്റാ പ്ലേയിൽ. ടാറ്റാ പ്ലേ ഉപയോഗിക്കുന്ന ആളുകൾ ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷ് മൂവീസ് ഇഷ്ടപ്പെടുന്ന ആളുകൾ ഈ രീതിയിൽ ആഡ് ചെയ്യാൻ ശ്രമിക്കുക. ചാനൽ ലിസ്റ്റ് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മിനി പാക്കേജൊക്കെ ഉണ്ട്, പക്ഷെ അതൊക്കെ കൂടുതൽ താല്പര്യമുള്ള ആളുകൾ എന്നെ കോൺടാക്ട് ചെയ്താൽ, വാട്സപ്പ് കോൺടാക്ട് ചെയ്താൽ പറഞ്ഞുതരും. ഇങ്ങനെ ഇംഗ്ലീഷ് മൂവീസ് ഇഷ്ടപ്പെടുന്ന ആളുകൾ എല്ലാ HDയും അതിൻ്റെ കൂടെ റൊമഡി now എന്നുള്ള ഒരു നോർമൽ പ്ലാനും ചാനലും കൂടെ വെറും 114 രൂപ ഒരു മാസത്തേക്ക് ടാറ്റ ആഡാക്കുന്നുള്ളൂ. അപ്പം ഞാനൊരു കാര്യം ചെയ്തത്, നേരെ ഈ same package Airtel digital TV എത്ര പൈസക്കാണ് കസ്റ്റമേഴ്സിന് കൊടുക്കുന്നതെന്നാണ് ഞാൻ നോക്കിയത്. കാരണം ഈ ടാറ്റ പ്ലേൻ്റെതും GST അടക്കമാണ് ഞാൻ പറഞ്ഞത് 114 രൂപ ഈ പറഞ്ഞ HD ചാനലിന്. നേരെ എയർടെൽ ഡിജിറ്റൽ TVയുടെ ആപ്ലിക്കേഷനിൽ കയറി നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. എയർടെൽ ഡിജിറ്റൽ TV ഉപയോഗിക്കുന്ന ആളുകൾക്കൊക്കെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. അതിൻ്റെ ബ്രോഡ്കാസ്റ്ററിൽ ഈ ഒരു ഓപ്ഷൻ കാണിക്കും, ഫുൾ HD. ഈ പറഞ്ഞ HD എന്ന് പറഞ്ഞാൽ 8 HDയും ഒരു റൊമഡി now എന്നുള്ള നോർമലും, റൊമഡിക്ക് HD ഇല്ല. അപ്പം ഈ ചാനലിലെ എമൗണ്ട് നോക്കുമ്പോൾ 135 രൂപയാണ്. അപ്പം 114, 24, 34, 21 രൂപ എയർടെൽ ഡിജിറ്റൽ TV ഉപയോഗിക്കുന്ന ആളുകൾക്ക് അവർ കൂടുതൽ പിടിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ നിലവിൽ നമ്മൾ ഇംഗ്ലീഷ് മൂവീസൊക്കെ കഴിഞ്ഞാൽ പിന്നെ അതേപോലെ തന്നെ ആളുകൾ കൂടുതലായിട്ട് കാണുന്ന അല്ലെങ്കിൽ കൂടുതൽ റിക്വസ്റ്റ് വരുന്ന ഒരു പാക്കേജുകളാണ് സ്പോർട്സിന്റെത്. സ്പോർട്സിന്റെ ഇതുപോലെ തന്നെയാണ്. പല ആളുകൾ സോണീന്റെ 2 സ്പോർട്സ് ആഡ് ചെയ്യും, ഏതാണ്ട് 45 റുപ്യോളം മാസം. സ്പോർട്സ് 80 ആഡ് ചെയ്യും, അതിനും 23 റുപ്യോളാവും. സ്റ്റാറിന്റെ 2 സ്പോർട്സ് ആഡ് ചെയ്യും, അതിനും. അപ്പം ഇത് എല്ലാം കൂടെ ആഡ് ചെയ്യുമ്പോൾ 146 രൂപയാണ് ടാറ്റാ പ്ലേയിൽ വരുന്നത് ഒരു മാസത്തേക്ക് ഫുള്ള് സ്പോർട്സ്. പല ഈ ചെറുപ്പക്കാരൊക്കെ ഉപയോഗിക്കുമ്പോൾ ഈ NCF plan 154-ൽ വെറുതെ ചാനൽ കാണാതെ തന്നെ ഏഷ്യാനെറ്റ് സൂര്യ ഇപ്പം കൂടുതൽ ആൾക്കാർ കാണുന്നില്ല, വളരെ കുറവാണ്. ഈ സ്പോർട്സിനും ഇംഗ്ലീഷ് മൂവീസൊക്കെ ആയി. കാരണം ഈ ഇംഗ്ലീഷ് മൂവീസൊക്കെ എന്തുകൊണ്ടാണ് ആഡ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 5.1 സറൗണ്ടും കാര്യങ്ങളൊക്കെ സിസ്റ്റങ്ങളൊക്കെ ചെയ്തുകൊണ്ട് കൂടുതലും ഇങ്ങനത്തെ സിസ്റ്റങ്ങളുള്ള സിനിമകളൊക്കെ വരുന്നത് കൂടുതൽ ഇംഗ്ലീഷ് ചാനലുകളാണ്, HD ചാനലുകൾ. അപ്പോൾ ആ രീതിയിലേക്ക് മാറ്റുമ്പോൾ ഏറ്റവും ബെറ്റർ ഇതുപോലെ ബ്രോഡ്കാസ്റ്റർ പോയിട്ട് ഈ 146 റുപ്യക്ക് ഒരുമിച്ച് ആഡ് ചെയ്യുന്നതാണ് എന്നും ലാഭം. അപ്പോൾ ഇതേ പാക്കേജ് നമുക്ക് എയർടെൽ ഡിജിറ്റൽ TV എത്ര എമൗണ്ടിന് കൊടുക്കുന്നതെന്നും കൂടി നോക്കാം. എയർടെൽ ഡിജിറ്റൽ TV ഉപയോഗിക്കുന്ന ആളുകൾക്ക്, കാരണം ഈ ഗൾഫിലൊക്കെ ഭൂരിപക്ഷം ഇവിടുന്ന് കൊണ്ടുവന്ന ബോക്സൊക്കെ എയർടെൽ ഡിജിറ്റൽ TV ആണ് നമുക്കറിയാം. അപ്പോൾ അതിൽ ടാറ്റാ പ്ലേ 146 ആണെങ്കിൽ ഒരു 4 രൂപ, സോറി 4 രൂപ കൂടിയിട്ടുണ്ട്. പക്ഷേ അത് വലിയ കാര്യമായിട്ട് നോക്കണ്ട, 4 രൂപയല്ലേ നമുക്ക് ഒഴിവാക്കാം. അതിന് 150 രൂപയാണ്. ഏതൊക്കെ സ്പോർട്സ് ഇതിൽ ഞാൻ പേര് ശരിക്കും കൊടുത്തിട്ടുണ്ട്. പ്രധാനപ്പെട്ട എല്ലാ സ്പോർട്സും, സോണിയുടേത്, സ്റ്റാറിന്റെത്, സ്പോർട്സ് 18 എന്നീ പറഞ്ഞ എല്ലാ സ്പോർട്സും അവർ 150 രൂപക്ക് ആഡ് ചെയ്യുന്ന ഓപ്ഷൻ ഉണ്ട്. നമ്മൾ 1 2 3 4 ആഡ് ചെയ്യുന്നതിനും ബെറ്റർ ഒരുമിച്ച് ഏതാണ്ട് 100 രൂപേൻ്റെ മുകളിലൊക്കെ ആയിട്ട് നമ്മൾ 4-5 സ്പോർട്സ് കാണുന്നതിലും ബെറ്റർ ഒരുമിച്ച് ഇതുപോലെ ആഡ് ചെയ്യുന്നതാണ് ലാഭം. ഇതിൽ നോർമലായിട്ടുള്ള ചില ചാനലുകൾ വേറെയുണ്ട്, ഞാൻ HD മാത്രമേ എടുത്ത് കാണിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് ചെറിയ പക്ഷേ ഈ വീഡിയോ കാണുന്ന പല ആളുകൾക്ക് ഇത് ഉപകാരപ്പെട്ടേക്കാം, ഇങ്ങനെ ഒരു പാക്കേജ് ഉള്ളത് കാണുമ്പോൾ. അപ്പോൾ ഇതുപോലുള്ള പല പാക്കേജുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പലർക്കും അറിയാതെ നിങ്ങൾ പല ചെറിയ കുറച്ച് ചാനലുകൾ ആഡ് ചെയ്യുന്നതിലും ബെറ്റർ, ഞാൻ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് അതാണ്, കുറച്ച് ചാനലുകൾ കാണുന്നതിലും ബെറ്റർ ചെറിയൊരു പൈസയും കൂടി കൂട്ടിയിട്ട് അത് മുഴുവനായിട്ട് കാണുന്നതാണ് ഏറ്റവും ലാഭം. അപ്പോൾ അതുപോലെ റീചാർജ് ചെയ്യാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് കൊടുക്കുക.
Audio Jungle.